ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം മംഗളവാർത്തക്കാലത്തെ രണ്ടാമത്തെ ഞായറാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. മറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നു. യേശുവിൻ്റെ ജനത്തെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുകയാണ്. അങ്ങനെ അറിയിപ്പ് നൽകാൻ ഗബ്രിയേൽ ദൂതനെ ദൈവം അയക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുക്കുന്നത് നസ്രത്താണ്. നസ്രത്ത് വലിയ ഒരു പേര് കേട്ട നഗരമൊന്നുമല്ല. പോരാത്തതിന് അവിടെ വിജാതീയ പ്രതിഷ്ഠകളൊക്കെയുള്ള സ്ഥലമാണ്. ജെറൂസലം പട്ടണമോ ജെറൂസലം ദേവാലയമോ അല്ല ദൈവം തിരഞ്ഞെടുക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. മറിയം ഒരു പാവപ്പെട്ട യഹൂദ വനിതയാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലഘട്ടവും അന്നത്തെ യഹൂദ സമൂഹം വളരെ യാഥാസ്ഥിതിക പശ്ചാത്തലമാണ് ഒരുക്കിയിരി ഒരുക്കിയിരുന്നത്. അതിന് പ്രത്യേകമായിട്ട് ഒന്നുമില്ലാതിരുന്ന, ഒരു പ്രത്യേക മെറിറ്റും ഇല്ലാതിരുന്ന മറിയത്തെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. ദൈവം കൃപ നൽകി മറിയത്തെ തിരഞ്ഞെടുക്കുകയാണ്. കൃപയ്ക്ക് അർഹ അർഹയായതുകൊണ്ടല്ല മറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നത്. പിന്നെയോ ദൈവം അവളെ തിരഞ്ഞെടുത്ത് കൃപ വർഷിക്കുകയാണ്. ഇതാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. നമ്മുടെ മഹിമയോ മികവോ മിടുക്കോ ഒന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവത്തിന് വേണ്ട നമ്മുടെ ഹൃദയത്തിൻ്റെ നൈർമല്യവും എളിമയുമാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അവിടുത്തെ തന്നെ, അവിടുത്തെ മാത്രം സ്വതന്ത്രമായ തീരുമാനമാണ്. മറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരിക ഈ ഒരു തിരഞ്ഞെടുപ്പാണ്. ദൈവത്തിന് മുമ്പിൽ എളിമയോടെ വ്യാപരിച്ച മറിയത്തെ ദൈവം രക്ഷകൻ്റെ അമ്മയായി തിരഞ്ഞെടുക്കുകയാണ്. രണ്ടാമത് നമ്മൾ കാണുക ഒരു ഭയപ്പാടിൻ്റെ അന്തരീക്ഷം. അത് അവിടെ കാണുന്നു. മറിയത്തിന് വലിയ ഭയമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, സക്രിയായ്ക്ക് ഭയമാണ് ദൂതനെ കാണുമ്പോൾ. തുടർന്ന് നമ്മൾ ആട്ടിടയർ ഭയപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. മോശ ഭയപ്പെടുമ്പോൾ ഞാൻ നിന്നോടുകൂടെ എന്ന് പറഞ്ഞ് ദൈവം ശക്തിപ്പെടുത്തുന്നുണ്ട്.
നമ്മൾ കാണുക പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ. ജെറമിയ ഒന്ന് എട്ടിൽ നമ്മൾ കാണുന്നു, അവരെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെയുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പു തരുന്നതാണ് ഈ ക്രിസ്മസ് അനുഭവങ്ങൾ എന്ന് പ്രത്യേകമായിട്ട് ഓർക്കാം. അവിടെ നമ്മൾ വായിക്കുന്ന ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, അത്യ അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. പ്രത്യേകമായിട്ട് ആ വാക്ക് എപ്പിസ്കിയാസു എന്നുള്ള ഗ്രീക്ക് വാക്കാണ്, ഓവർഷാഡോ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് സ്ഥലത്താണ് ബൈബിളിലെ സുവിശേഷങ്ങളിൽ അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ അത് ഉപയോഗിച്ചിരിക്കുന്നത്. ലൂക്ക ഒമ്പത് മുപ്പത്തിനാല്, കർത്താവിൻ്റെ താബോർ മലയിലെ ആ പ്രത്യേകമായ പ്രത്യക്ഷീകരണ വേളയിൽ അവിടെ മേഘം വന്ന് ആവരണം ചെയ്ത് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു. ആ രൂപാന്തരീകരണ വേളയിൽ മേഘത്തിൻ്റെ ഒരു ആവരണത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകുന്നു. നടപടി പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും തങ്ങളുടെ മേൽ പതിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് രോഗികൾ. അപ്പോൾ ഇവിടെ ഓവർഷാഡോ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നിറയുന്നു, ഒപ്പം തന്നെ അവിടെ ഒരു ഷാഡോ, ഒരു നിഴലിൻ്റെ ഒരു പശ്ചാത്തലം കൂടി കാണുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ട്, ശക്തമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് നൽകുന്നുണ്ട്, ഭയപ്പാടിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ നിഴലിൻ്റെ കാലഘട്ടത്തിലും ഈ നിഴൽപ്പാടിലും പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കാൻ അവിടുന്ന് നമ്മോട് പറയുന്നു എന്നുള്ള സത്യവും നമ്മളിവിടെ തിരിച്ചറിയുക. മൂന്നാമത്, നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഓർക്കുക മറിയത്തിൻ്റെ വിശ്വസ്തതയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, പൂർണ്ണമായിട്ടും നിൻ്റെ വാക്കിനിൽ നിറവേറട്ടെ. പ്രസിദ്ധ ബൈബിൾ ചിന്തകനായ റേമണ്ട് ബ്രൗൺ പറയുന്നത് ഈ വാക്കുകൾ വഴിയായി ഈശോയുടെ ആദ്യത്തെ ശിഷ്യയായി മറിയം മാറിയെന്നാണ്. പൂർണ്ണമായ വിശ്വസ്തത. ആ വിശ്വസ്തത തീർച്ചയായിട്ടും ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങളിൽ കർത്താവിനോടൊപ്പം നിൽക്കാൻ, ആ വിശ്വസ്തത പൂർണ്ണമായി പാലിക്കാൻ മറിയത്തെ സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം, മംഗളവാർത്ത മറിയത്തിനെ പിന്നീട് പലപ്പോഴും ദുരനുഭവങ്ങളാണ് സമ്മ സമ്മാനിച്ചിട്ടുള്ളത്.
പുൽത്തൊഴുത്തിൽ അല്ലെങ്കിൽ കാലിക്കൂട്ടിൽ ജനിക്കാൻ കുഞ്ഞിന് കുഞ്ഞിന് ജന്മം കൊടുക്കണം. ഈജിപ്തിലേക്ക് ദീർഘമായ യാത്ര നടത്തണം. അങ്ങനെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ അമ്മ നേരിടുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ നമ്മൾ പ്രകാരം കാണുന്നുണ്ട്. എട്ടാം അധ്യായം പത്തൊൻപതും ഇരുപത്തൊ പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ മറിയവും സഹോദരന്മാരും പുറത്തുനിന്ന് പറയുകയാണ്, ഈശോയെ കാണണം. പക്ഷേ ഈശോ പറയുന്നത് എന്താണ്? ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. തീർച്ചയായിട്ടും മറിയം ദൈവവചനം പൂർണ്ണമായി ശ്രവിച്ച് അതനുസരിച്ച് ജീവിച്ചവളാണ്. അപ്പോൾ മറിയത്തെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ തള്ളിപ്പറയുകയോ അല്ല. എങ്കിലും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടി മറിയം കടന്നു പോകുന്നു. കുരിശിൻ്റെ കീഴിലും മറിയം നിൽക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ തന്നെയും പൂർണ്ണമായ വിശ്വസ്തത കാത്തു പരിപാലിക്കുന്ന മറിയത്തെ നമ്മൾ കാണുന്നു. ഇപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ദൈവം തൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് തനിക്കിഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ്. പക്ഷെ അത് നമ്മുടെ താഴ്ന്ന ഹൃദയത്തിലെ എളിമ നിറഞ്ഞ മനോഭാവം, നൈർമല്യമൊക്കെ കർത്താവ് നോക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കെപ്പോഴും ശക്തിയും ഉറപ്പും നൽകുന്നു. പക്ഷേ പൂർണ്ണമായും വിശ്വസിക്കണം. ചിലപ്പോഴെങ്കിലും പൂർണ്ണമായിട്ടും വ്യക്തതയില്ലാത്ത സാഹചര്യത്തിലും എല്ലാം നൽകി ജീവിതത്തെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ചിന്ത, വിശ്വസ്തതയിൽ പൂർണ്ണ അളവിൽ ദൈവത്തിന് ജീവിതം കൊടുക്കാൻ മറിയത്തെപ്പോലെ നമുക്ക് സാധിക്കണം. ക്രിസ്മസിന് പരിശുദ്ധ അമ്മയുടെ മൂന്ന് ഗുണഗണങ്ങളും മനസ്സിലാക്കി ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.